പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഏകോപനം നിർവഹിക്കുന്നവരിൽപ്പെട്ട റഫീഖ് ഇബ്രാഹിം ഞാനിങ്ങനെ സംസാരിക്കുന്നത് വഴി നിങ്ങൾക്ക് പറ്റാനിടയുള്ള എല്ലാ ഹേവദണ്ഡങ്ങളുടെയും ഉത്തരവാദി ഈ റഫീഖ് ഇബ്രാഹിമാണ്, ഞാനല്ല. അതാണ് ആദ്യമായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഡോക്ടർ സുനിൽ പി ഇളയിടം ഡയലക്റ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു പ്രഭാഷണ പരമ്പര നടത്തുന്നു എന്നത് എന്നെ പോലുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയിക്കാവുന്നതായിരുന്നു. നിങ്ങളത് നിങ്ങൾക്ക് പറ്റിയവരെ മാത്രം അറിയിച്ചു. പക്ഷെ ഇത്തരം രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം എനിക്കുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കുകയും ഈ ദിവസം അവസാന ദിവസമെങ്കിലും അത് കേൾക്കാൻ എത്തിച്ചേരാൻ സാധിക്കും എന്ന കാര്യം പറഞ്ഞത് റഫീഖ് മനസ്സിലാക്കിയിട്ടാണ്. തികച്ചും അനാവശ്യം എന്ന് ഞാൻ സത്യസന്ധമായി കരുതുന്ന ഇത്തരത്തിലുള്ള എന്റെ വകയായ ഏതാനും വാക്കുകൾ കേൾക്കേണ്ട ഒരു ദൗർഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് ഇടയായത്. എനിക്ക് യഥാർത്ഥത്തിൽ അതൊരു നേട്ടമാവുകയാണ് ഉണ്ടായത്. ഞങ്ങൾ പാർട്ടി പ്രവർത്തനമായിട്ട് ഓടി നടക്കുന്നവരാണ്. ഇടയ്ക്ക് സമയമുണ്ടാക്കി ഇന്ന് വളരെ നല്ലൊരു പ്രഭാഷണം ഇത്രയും നേരം ഇരുന്ന് കേൾക്കാൻ ഡയലക്റ്റിക് റിസർച്ച് ഫോറത്തിന്റെ പ്രവർത്തന ഫലമായി നിങ്ങൾക്ക് മാത്രം ഉദ്ദേശിക്കപ്പെട്ടതാണ്. വലിഞ്ഞു കയറി വന്ന് ഇന്ന് ഈ പ്രഭാഷണം കേട്ടു. ഒരല്പം വൈകിപ്പോയി, 2-3 മിനിറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിതുകൊണ്ടുണ്ടായ ഗുണം, ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഞങ്ങൾ വായിക്കാനും ബാധ്യസ്ഥരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കും. കാരണം ഞങ്ങളുടെ കാരണവര് വളരെ കൂടുതൽ വായിച്ച ഒരാളാണ് കാർൾ മാർക്സ്. അദ്ദേഹം ഒരുപാട് എഴുതുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിൽ വന്ന് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായതിനെ കുറിച്ച് എനിക്കുണ്ടാകുന്ന ആഹ്ലാദങ്ങളിലൊന്ന്, വേണ്ടത്ര മാർക്സിനെ വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മാർക്സിനെ വായിക്കാൻ പറ്റുമ്പോഴെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ആശയങ്ങളാണ്, നമ്മളെ പ്രചോദിപ്പിക്കുന്ന ആശയങ്ങളാണ്, നമ്മളെ ചിന്തിപ്പിക്കുന്ന ആശയങ്ങളാണ്. ഇന്നിപ്പോ മാർക്സിൽ നിന്നും എംഗൽസിൽ നിന്നും അന്റോണിയോ ഗ്രാംഷിയിൽ നിന്നും ഹേബർമാസിൽ നിന്നും ഒക്കെ അഡോർണയിൽ നിന്നും ഒക്കെ പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവിൽ ഇന്നത്തെ ലോകത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ ലോകത്തെ സംഭവങ്ങൾ, ഇന്നത്തെ ഇന്ത്യയിലെ സംഭവങ്ങൾ, ഇന്നത്തെ കേരളത്തിലെ സംഭവങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തന്നെ വേണ്ടത്ര തൃപ്തികരമായ ഉത്തരങ്ങൾ ലോകവും ഇന്ത്യയും കേരളവും ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് നൽകാൻ വേണ്ട പോലെ കഴിയുന്നില്ല. പക്ഷെ അപ്പോഴും മാർക്സിലേക്ക് തിരിച്ചു പോകും. എത്ര കാലം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണ്. 1883-ൽ മരിച്ചു. അതിനിടയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ അത് നിങ്ങൾ ഇപ്പൊ സുനിൽ മാഷിന്റെ പ്രസംഗം 5 ദിവസം കേട്ടവരാണ് നിങ്ങൾ. അത് നിങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഉൾപ്പെടുന്ന പ്രസ്ഥാനം മാർക്സ് എംഗൽസും കൂടെ ചേർത്ത് ആരംഭം കുറിച്ച പ്രസ്ഥാനം. ഇപ്പം ഞങ്ങൾ പ്രായോഗികമായി അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങൾ, അതിന് ഉള്ള മറുപടിയുടെ വെളിച്ചങ്ങളും തിളക്കങ്ങളും മാർക്സിന്റെയും എംഗൽസിന്റെയും എല്ലാം ചിന്തകളിൽ നിന്നും രചനകളിൽ നിന്നും കണ്ടുകിട്ടുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ വിശദീകരിക്കാൻ പോകുന്നത് കാര്യം സമയമെടുക്കുന്നത് 10-15 മിനിറ്റ് എടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ വിഷയം ആകുമ്പോൾ ഈ ഡയലക്റ്റിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഈ വൈരുധ്യാത്മക വിചിന്തന രീതിയും ഗവേഷണ സമ്പ്രദായങ്ങളും എന്നുള്ള വളരെ മനോഹരമായ ഒരു മാർക്സിനെ ഒന്നും വായിച്ചിട്ടല്ലാതെ ഗൗരവപൂർണമായും ശാസ്ത്രീയമായും ഗവേഷണം ആരംഭിക്കുന്നവരെല്ലാം ഈ മാർക്സിന്റെ ഗവേഷണ സമ്പ്രദായ, മാർക്സിന്റെ സമീപന സമ്പ്രദായങ്ങളിലേക്ക് എത്താറുണ്ട്. ഇപ്പൊ റൊമില താപ്പർ ഈ ക്ലാസിക്കൽ മാർക്സിസ്റ്റ് ശിക്ഷണം ലഭിച്ചിട്ടുള്ള, പക്ഷെ റൊമില താപ്പറിന്റെ ചരിത്ര പഠനങ്ങളെല്ലാം അങ്ങനെ ആ ഒരു ഭാഗമുണ്ട്. അതാണ് പെട്ടെന്ന് സുനിമാഷ് സംസാരിക്കുന്ന പറഞ്ഞപ്പോ ഈ മേഖലകളെല്ലാം പരാമർശിക്കപ്പെടുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഇവിടെ ആ ചർച്ചകൾ സമാഹരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു സമീപനമാണ്. ഡയലക്റ്റിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് ഒരു സമീപനമാണ്. അതേസമയം അത് അതിൽ തന്നെ ഒരു ശാസ്ത്രവുമാണ്. അതിൽ ദർശനത്തിൽ ഏറ്റവും വലിയ അന്വേഷണങ്ങൾ നടന്നത് ജർമ്മനിയിലാണ്. ലോകത്തിൽ നാനാഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്, ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, ഗ്രീസിലും റോമിലും ഒക്കെ നടന്നിട്ടുണ്ട്. ഹെറാക്ലീറ്റസ്, പ്രസിദ്ധമായ മാഷൊരു പക്ഷെ സംസാരിക്കുന്നതിലേക്ക് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾക്ക് ഒരു നദിയിൽ 2 തവണ വിരൽ തൊടാൻ കഴിയുകയില്ല. ചലനത്തെ സംബന്ധിച്ച് സകലതും സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം. നമ്മൾ നല്ല ഉറപ്പോടുകൂടി ഇരിക്കുമ്പോഴും നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നില്ലെന്ന് മാത്രം, ഭൂമി സ്വയം കറങ്ങിയ മാത്രമല്ല. അപ്പൊ അങ്ങനെ അനന്തമായ ചലനങ്ങളുടെ ഒരു പ്രപഞ്ചത്തിലാണ് ഇപ്പോൾ പ്രപഞ്ചങ്ങൾ എന്നുള്ള ആശയം വന്നിട്ടുണ്ട്, യൂണിവേഴ്സസ് എന്നുള്ള ആശയം. ഇതെല്ലാം നമ്മൾ മനുഷ്യൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്സിന്റെ സംഭാവനയായിട്ട് ഞാൻ ഇവിടെ 3 ദിവസം മെത്തോഡോളജിയായിട്ട് ബന്ധപ്പെട്ടത് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ അനന്തമായ ചലനങ്ങൾ, പ്രപഞ്ചം ചലനങ്ങളിലാണ് നിൽക്കുന്നത്. ഈ പ്രപഞ്ച ചലനം ഓരോ മേഖലയിലും എങ്ങനെ പ്രവർത്തിക്കുന്നു? മാർക്സിന്റെ ഏറ്റവും വലിയ സംഭാവന മുതലാളിത്തം എന്ന് പറയുന്ന ഒരു സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥയുടെ ചലന നിയമങ്ങൾ എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതിന്റെ ഏറ്റവും കാതലായ ഭാഗം ഇപ്പൊ അവസാനം മിച്ചമൂല്യ സിദ്ധാന്തം. എംഗൽസ് പറഞ്ഞത് ശാസ്ത്രത്തിൽ ഓക്സിജൻ കണ്ടുപിടിച്ചതുപോലെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഈ മിച്ചമൂല്യ സിദ്ധാന്തം കണ്ടുപിടിച്ചത്. അപ്പം അവര് ജീവിക്കുന്ന കാലത്ത് ഇങ്ങനെ നട്ടുച്ച സൂര്യനെ പോലെയാണ് മുതലാളിത്തം വളർന്നു വരുന്നത്, പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വളരെ ചെറിയ പുസ്തകമാണ്, എല്ലാവരും വായിച്ചിട്ടുണ്ടാവുന്നതാണ്. ഞാൻ സ്കൂൾ ക്ലാസ് ആയതുകൊണ്ട് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് കൈ കൊടുക്കാൻ പറ്റുമെങ്കിൽ പറയാം, അങ്ങനെ പറയണോ അത്. പക്ഷെ വായിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിരുത്തി വായിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് രാജീവിന്റെ പുസ്തകം വായിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഡോക്ടർ സുനിൽ പിള്ളയുടെ വായിച്ചിട്ടുള്ളത് ആ പുസ്തകത്തിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ലളിതമായ വിശദീകരണം പി രാജീവ് നടത്തിയിട്ടുണ്ട്. ഞാൻ മാനിഫെസ്റ്റോ പെട്ടെന്ന് ഓർക്കാൻ കാരണം, മാനിഫെസ്റ്റോയിൽ ഒരു വാചകം, ആ വാചകം മാത്രം എടുത്ത് ഇത് ആ രീതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതലാളിത്ത പക്ഷപാതി എഴുതിയെന്ന് പറയാൻ പറ്റുള്ളൂ. മുതലാളിത്തം ചരിത്രത്തിൽ വിപ്ലവകരമായ, വളരെ വിപ്ലവകരമായ, വളരെ മുതലാളിത്തം ചരിത്രത്തിൽ വളരെ വിപ്ലവകരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് മാനിഫെസ്റ്റോയിലെ വാചകമാണ്. അത് പറഞ്ഞിട്ടാണ് മുതലാളിത്തം ലോകത്ത് കൊണ്ടുവന്ന വമ്പൻ മാറ്റങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു. പക്ഷേ ചൂഷണം, എലിയനേഷൻ, അധ്വാനിക്കുന്നവന്റെ സമ്പത്ത് പിടിച്ചു പറ്റുകയാണ്.
മുതലാളിമാരെ മനുഷ്യരാക്കുന്ന ഒരു പ്രവൃത്തിയും തൊഴിലാളി വർഗ മോചനം നിർവഹിക്കുന്നുണ്ടെന്ന് മാർക്സ് പറയും. ഡയലക്റ്റിക്സിന്റെ ആശയമാണ്. മുതലാളിമാരെ നശിപ്പിക്കുകയാണല്ലോ തൊഴിലാളി വർഗ വിപ്ലവം എന്ന് കരുതുക. പക്ഷെ മാർക്സ് പറയുന്നത് അങ്ങനെയല്ല. മറ്റുള്ളവരുടെ ചൂഷണ ഫലം ഇത്തിൽക്കണ്ണികളെ പോലെ ഊറ്റിയെടുത്ത് ജീവിക്കുന്ന ഈ അധമ അവസ്ഥയിൽ നിന്ന് മുതലാളിമാരെ സ്വയം പണിയെടുത്ത് അന്തസ്സായിട്ട് മനുഷ്യരെ പോലെ ജീവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റുകയാണ് തൊഴിലാളി വർഗ വിപ്ലവം. അപ്പം മാർക്സിന്റെ ഫിലോസോഫിക്കൽ ഡയമെൻഷൻസ് നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത് വഴി എനിക്ക് ലഭിച്ച പ്രത്യക്ഷമായ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഈ പ്രസംഗം നേരിട്ട് വന്ന് കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു നേട്ടമാണ്. അത് മാത്രമല്ല, ഇതിന് വരാൻ വേണ്ടി ഞാൻ ചെറിയ തയ്യാറെടുപ്പ് നടത്തി. അങ്ങനെയാണ് ലൂക്കാച്ചിന്റെ the young Hegel എന്ന പുസ്തകം, അതാണിപ്പോ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഡയലക്ടിക്സിലേക്ക് കടക്കണമെങ്കിൽ ലെനിൻ ചെയ്തതാണെന്ന് അറിയാമെങ്കിലും ഹെഗലിനെ തന്നെ വായിച്ചില്ല. അതിന് നമ്മുടെ സഹായം ചെയ്തു കൊടുത്തത് സാർ ചക്രവർത്തിയാണ്, നാടുകടത്തി. അവിടെ ജീവിക്കാനും പ്രവർത്തിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം റഷ്യയിൽ നിന്ന് നടത്താൻ കഴിയാതെ യൂറോപ്പിലെ ജനീവയിലും പാരീസിലും മറ്റു സ്ഥലങ്ങളിലും ലണ്ടനിലും ഒക്കെ അദ്ദേഹം പോയി. ആ സമയത്താണ് മാർക്സിസം ശരിക്കും മനസ്സിലാകണം, ഡയലക്ടിക്കൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം ശരിക്കും ഉൾക്കൊള്ളണമെങ്കിൽ ഡയലക്ടിക്സിന്റെ കാര്യത്തിൽ കാറൽ മാർക്സിന്റെ ആശാനായിട്ടുള്ള ഹെഗലിനെ വായിക്കണം. പക്ഷെ ശിഷ്യൻ ആശാനെ തിരുത്തുകയും ചെയ്യും. ഹെഗലിന് ഏറ്റവും കൂടുതൽ പ്രശസ്തി കൊടുത്തത് ഹെഗലിന്റെ ശിഷ്യനായിട്ടുള്ള മാർക്സാണ്. മാർക്സും എംഗൽസും ഒക്കെ ആദ്യം അറിയപ്പെട്ടെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. യങ് ഹെഗലിയൻസ് എന്നാണ് അവർ ആദ്യം അറിയപ്പെട്ടത്. അപ്പൊ ലെനിൻ തിരിച്ചറിഞ്ഞു ഇത് കുഴപ്പമാകും, ഞാൻ ഈ ഉദ്ദേശിച്ച സമയനിയന്ത്രണത്തിൽ അല്ല, എന്നാലും എപ്പോഴും എത്ര നേരം കൂടെ, എത്ര മിനിറ്റ് ഉണ്ട്? 10 മിനിറ്റ് ധൈര്യമായിട്ട് പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പ്രസംഗിക്കാൻ ഒരുപാട് വേദിയിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ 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 തന്നെ പ്രസംഗിച്ച് നിങ്ങളുടെ കടമ അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്. എനിക്കും വൈകുന്നേരത്തെ ഫ്ലൈറ്റ് ഡൽഹിക്ക് പോകണം, ഇന്നലെ വന്നതാണ്. അല്ല, ഒരു കാര്യം ഞാൻ പറയും, ഡയറക്റ്റ് പൊളിറ്റി ഇപ്പം പറയും. പിന്നെ വ്യത്യസ്ത സോഷ്യൽ സയൻസസ് അതെങ്ങനെ പ്രവർത്തിക്കുന്നു, ഹ്യൂമാനിറ്റീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലൂടെ പറഞ്ഞു. സമൂഹത്തിൽ അതെങ്ങനെ പ്രവർത്തിക്കണം.
EMS Delhi കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ കമ്മിറ്റിയെല്ലാം കൂടി പിന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ചിലത് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ ചിലർ വിളിക്കാറുണ്ട്. പയ്യന്മാരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. EM അപ്പോഴെല്ലാം പറയാറുള്ള ഒരു കാര്യം, നമ്മുടെ സഖാക്കളിൽ ഡയലക്റ്റിക്സ് വേണ്ട പോലെ ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലായി. വസ്തുതയാണ്. ഡയലക്റ്റിക്സ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓരോ മേഖലയിലും എന്ന് മനസ്സിലാക്കാതെ ഒരു സാമൂഹ്യ പ്രവർത്തനവും സാധ്യമല്ല. റിസർച്ച് മെത്തോഡോളജിയുടെ കാര്യമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഗവേഷണ സമ്പ്രദായം, ഗവേഷണത്തിൽ അതെങ്ങനെ ഓപ്പറേഷനിലാക്കണം അതവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്തിന്റെയും സൂക്ഷ്മതലങ്ങളിൽ ഒരു പ്രതിഭാസത്തെ, ഒരു പദാർത്ഥത്തെ, ഒരു വസ്തുവിനെ അതിന്റെ സൂക്ഷ്മതലങ്ങളിൽ നോക്കണം, അതിന്റെ ആകത്തുകയും നോക്കണം. ചില ആകത്തുക മാത്രം നോക്കും, സൂക്ഷ്മതലത്തിലേക്ക് പോവില്ല, പോവില്ല. ഇത് രണ്ടും വേണം. രാഷ്ട്രീയ സംഭവവാസങ്ങളെ അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ഉത്തരം കണ്ടെത്താൻ വളരെയധികം മാർക്സിന്റെ അനന്തരവന്മാര് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഈ സോവിയറ്റ് യൂണിയനിലെ തിരിച്ചടിയാണ്.
തപ്പി അങ്ങോട്ട് ഞാൻ കിടന്ന് ഓടി എന്തോ എന്തുവാ അവിടെ വെച്ചങ്ങ് ഞാൻ കണ്ടത്
സോവിയറ്റ് യൂണിയൻ ശിഥിലമായി പോയതാണ്. ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തുമ്പോൾ മൂന്ന് പേരെ പരാമർശിക്കേണ്ടി വരുന്നു.
എന്തോ പറ്റുന്നുണ്ട്.
ഒന്ന് മാർക്സ്,
അച്ഛൻ കൊണ്ട് മറന്നു വരുന്നു. ഞാൻ
മറ്റൊന്ന് റഷ്യൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത ലെനിൻ,
ചേച്ചി എന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ചേച്ചി കൊണ്ടുവന്നില്ല. ഞാൻ അന്ന് അതിന്റെ കാലിന്റെ ഷൂ നോക്കിയപ്പോ പച്ചമുട്ട ഇരിക്കുന്നു.
മറ്റൊന്ന് ലെനിൻ വഞ്ചകനായ എന്ന വിശേഷണത്തോടുകൂടി സംബോധന ചെയ്ത കൗട്സ്കി. ഇത് മാർക്സും ലെനിനും വളരെ പ്രസിദ്ധരാണ്. പക്ഷെ കൗട്സ്കിയെ അത്രത്തോളം ഈ ലെനിൻ ആണ് പ്രശസ്തി കൊടുത്തത്. റെനിഗേഡ് കൗട്സ്കി എന്ന് വിളിച്ച് അങ്ങനെ മാത്രം അറിയേണ്ട ആളല്ല കൗട്സ്കി. ഡയലക്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിത് പറയുന്നത്. കൗട്സ്കി മാർക്സിന്റെ സഹപ്രവർത്തകനായി
ഞാൻ എന്തിനാ സർപ്രൈസ് ആണോ?
അപ്രകാശന കൃതികളെല്ലാം എംഗൽസിന്റെ കയ്യിലേക്കാണ്.
മൂലധനത്തിന്റെ രണ്ടും മൂന്നും വോള്യങ്ങൾ എംഗൽസ് ഒരുപാട് ക്ലേശിച്ചെഡിറ്റ് ചെയ്തു. ചുരുക്കി പറയാം, എംഗൽസ് മരിക്കുമ്പോൾ ഇതെല്ലാം പോയത് കൗട്സ്കിയുടെ അടുത്തേക്കാണ്. കൗട്സ്കിയാണ് ശിഷ്യൻ. തിയറീസ് ഓഫ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്ന മൂലധനത്തിന്റെ നാലാം സഞ്ചിക എന്ന്, നാലാം വോള്യം എന്ന് വേണമെങ്കിൽ പറയാം. മൂലധനത്തിന് മൂന്ന് വോള്യങ്ങളുണ്ടെന്നാണ് പ്രസിദ്ധം. പക്ഷേ തിയറീസ് ഓഫ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്ന മാർക്സിന്റെ ആ ഭാഗം മൂലധനത്തിന്റെ നാലാം വോള്യം എന്ന് അതെല്ലാം എഡിറ്റ് ചെയ്ത് കൗട്സ്കിയാണ്. ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ഉന്നതനായ നേതാവായി.
ഉയ്! സിന്ധുമേ!
വഞ്ചകനായ കൗട്സ്കി എന്ന് എന്നെ വിളിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങനെ ഈ എംഗൽസിന്റെ ശിഷ്യനെ
ഇഷ്ടമല്ല. എന്നെ വരുന്നില്ല.
റഷ്യൻ വിപ്ലവത്തിന്റെ സാഹചര്യം ഒരുങ്ങി ബോൾഷെവിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ റഷ്യയിൽ വിപ്ലവം നടത്തും. അതായത് ഡയലക്ടിക്സ് റഷ്യയിൽ പ്രയോഗിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഈ സബ്ജക്റ്റുമായിട്ടുള്ള ബന്ധം അവിടെ. ലെനിൻ വാദിച്ചപ്പോ
സ്കൂളിലില്ലേ, ഇന്ന് ഞങ്ങളുടെ മിസ്സില്ലേ,
കൗട്സ്കി പറഞ്ഞു,
ഇന്നലെ ഇല്ലേ ഹാപ്പി ടീച്ചേഴ്സ് ആയിരുന്നു.
മുതലാളിത്തം വേണ്ടത്ര റഷ്യയിൽ വികസിക്കും, അത് വികസിക്കുന്നു.
അപ്പൊ ഞങ്ങൾ മിസ്സിന്റെ കളി എടുത്തോണ്ട് വന്നപ്പോഴേ ഫാദർ ഒരു ബോർഡ് കീറിയിട്ട് ലവിന്റെ കളറടിച്ചു.
ലെനിന്റെ ഒരു ഇത് തന്നെ ഡെവലപ്മെന്റ് ഓഫ് ക്യാപിറ്റലിസം ഇൻ റഷ്യ എന്ന്. ചുരുക്കി പറഞ്ഞാൽ ക്വോട്ട് അൺകോട്ട് ക്ലാസിക്കൽ മാർക്സിസ്റ്റ് ധാരണയിൽ നിന്നുകൊണ്ടാണ് കൗട്സ്കി സംസാരിച്ചത്.
എന്നിട്ട് ഞങ്ങളുടെ മിസ്സിന്റെ പേര് എഴുതി വെച്ചു. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോ മിസ് ഊരി വെച്ചു.
മാർക്സിസ്റ്റ് മുതലാളിത്തം വികസിച്ചു കഴിയുമ്പോൾ മുതലാളിത്തത്തിലെ ചലന നിയമങ്ങൾ ആ വ്യവസ്ഥ അങ്ങനെ തുടരാൻ ഇനി സാധ്യമല്ല എന്ന സാഹചര്യം സൃഷ്ടിക്കും, വിപ്ലവ ശക്തികൾ ഉയർത്തിക്കൊണ്ടുവരും പൂർണ്ണമായിട്ട്.
ഷൂ കളിയായിരുന്നു. എന്നിട്ട് അങ്ങ് ഡിസൈൻ കളിയായിരുന്നു.
അപ്പം മാർക്സത്തിന്റെ യഥാർത്ഥ പ്രയോഗത്തിന് വേണ്ടിയാണ് താൻ വാദിക്കുന്നതെന്നാണ് കൗട്സ്കി ആത്മാർത്ഥമായിട്ട് വാദിച്ചത്. ലെനിനോ, ലെനിൻ മാർക്സ് പറഞ്ഞത് ശരിയാണ്.
ജസ്റ്റ് ഡാൻസ് ഇപ്പോ
കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിസ്റ്റുകൾക്ക് ഒരു സിദ്ധാന്തം വേണം എന്ത് പ്രവർത്തനം നടത്തണം, ഒരു സൈദ്ധാന്തിക വിശദീകരണം ഉണ്ടാവണം.
ആണ്ട് ഡാൻസ് ഇങ്ങോട്ട്
ലെനിൻ വിശദീകരിച്ചത് സാമ്രാജ്യത്വത്തിന്റെ ചങ്ങലക്കണ്ണിയിൽ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു കണ്ണിയാണ് റഷ്യ.
അടുത്ത ഇങ്ങനെയാണോ?
അതുകൊണ്ട് ഇവിടെ വിപ്ലവം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. മാർക്സും എംഗൽസും പറഞ്ഞതിനെ യാന്ത്രികമായി കൗട്സ്കി വിശദീകരിച്ചു.
പക്ഷെ thank you കേട്ടോ.
അതാണ് മൂർത്തമായ സാഹചര്യത്തിന്റെ മൂർത്തമായ വിശകലനം എന്നുള്ളത്.
ഉയ് ഉയ്.
ഞാനൊരു ഫാസ്റ്റ് ഫോർവേഡാണ്. ഇപ്പൊ സോവിയറ്റ് യൂണിയൻ ശിഥിലമായി ഇല്ല. ഉയർന്നു വരാവുന്നൊരു ചോദ്യം, ഇന്ന് സോവിയറ്റ് യൂണിയൻ നിലവില്ല ഇല്ലാതെ പോയതിന്റെ പിന്നിൽ ഈ കൗട്സ്കി നൽകിയ മുന്നറിയിപ്പും താക്കീതും ഉൾക്കൊള്ളാതിരുന്നതാണോ കാരണം? ആണെന്ന് ഞാൻ പറയല്ലേ. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നത് ലെനിൻ ഈ മൂർത്തമായ സാഹചര്യത്തെ വിശകലനം ചെയ്തുകൊണ്ട് വരുത്തേണ്ട മാറ്റങ്ങൾ, മാർക്സത്തിന്റെ പ്രയോഗത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിരന്തരം തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ലെനിന് ശേഷം ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ പാടെ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ശാസ്ത്രരംഗത്തെല്ലാം സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന വളർച്ച, ആദ്യം സ്പേസ് ക്രാഫ്റ്റ് സ്പുട്നിക് അയച്ചത്, യൂറി ഗഗാറിൻ പോയത്, ആദ്യത്തെ സ്ത്രീ വാലന്റീന, അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. അത് ആ വിപ്ലവത്തിന്റെ ഉത്തേജനം വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചതുകൊണ്ടുകൂടിയാണ് എന്ന് കാണാൻ കഴിയും. എന്നാൽ ഡയലക്റ്റിക്കലായി ലെനിന് ശേഷം കാര്യങ്ങളെ കാണാൻ ലെനിന് കഴിഞ്ഞതുപോലെ ലെനിന് ശേഷം കാണാൻ കഴിയാതെ പോയതും ഒരു കാരണമാണ്. അവിടെ കൗട്സ്കിയുടെ താക്കീത്, കൗട്സ്കി എടുത്ത നിലപാടിൽ നിന്ന് വൈവിധ്യാത്മകമായി സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യവും പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു. കൂടുതൽ അന്വേഷിക്കേണ്ടതാണ്. സമയ നിയന്ത്രണം പാലിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഡോക്ടർ സുനിലിന്റെ പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന് പുറമെ ഈ പറഞ്ഞ പോലെ ലൂക്കാച്ചിന്റെ പുസ്തകം വായിക്കാൻ പറ്റുന്നത്. വേറെ ഒരു ചെറിയ തീസിസ് ഡൽഹിയിലെ ലൈബ്രറിയിൽ നിന്ന് കണ്ടെടുത്താണ്. Hegel and Marx, their attitude towards reality. ചെറിയ ഒരു സ്ഥലത്ത് അവതരിപ്പിച്ചൊരു പ്രബന്ധമാണ്. അതൊരു കൊച്ചു പുസ്തകമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അത് എഴുതിയത് ഒരു തമിഴ്നാടുകാരനാണ്, ജ്യോതി പ്രകാശ്. അത് വായിച്ചിട്ട് പ്രഭാത് പട്നായിക്ക് ഞാൻ പ്രതീക്ഷിച്ചത്ര പുതിയ കാര്യങ്ങൾ ഇതിനകത്തില്ല എന്നെഴുതിയൊരു അഭിപ്രായവും ആ പബ്ലിക്കേഷന്റെ പുറകിൽ വെച്ചു. അപ്പോ ഹെഗലിനെയും മാർക്സിനെയും സമീപിക്കുന്നതിന് ഇവിടെ സുനിൽ മാഷെടുത്ത സമീപനം പോലെ തന്നെ ഇമ്മാനുവൽ കാന്റിൽ നിന്നാണ് ഈ പ്രബന്ധകർത്താവ് തുടങ്ങിയത്. അപ്പൊ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അത് ജ്ഞാനമേഖലയിലായാലും ഒരുപാട് അനീതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തെ പുതുക്കി നിർമ്മിക്കുക എന്നുള്ള സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ കടമകൾ അതേറ്റെടുക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ആലോചനകളിലാണെങ്കിലും ഈ വിപ്ലവകാരികളായ ചിന്തകന്മാരിലേക്ക് തിരിച്ചു പോകുന്നത് നമുക്ക് ഒരുപാട് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഇവിടെ നിങ്ങൾ ടീച്ചറുടെ പേരെന്താ? സരൂപ്. അപ്പോ റഫീഖും സരൂപും എല്ലാം ചേർന്ന് ഇവിടെ നടത്തുന്ന ഈ വൈജ്ഞാനിക രംഗത്തുള്ള ഇടപെടൽ ഒരു സാംസ്കാരിക ഇടപെടൽ ആണ്, വിദ്യാഭ്യാസപരമായ ഒരു ഇടപെടലാണ്. ഒരു സർവകലാശാല യഥാർത്ഥത്തിൽ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു തന്നെ പറഞ്ഞിട്ടുണ്ട്, പുതിയ പുതിയ ആശയങ്ങളുടെ ജന്മസ്ഥലമാകണം, ആശയങ്ങളുടെ ആരോഗ്യകരമായ സംഘർഷത്തിന്റെ, സമരത്തിന്റെ മേഖലയാകണം സർവകലാശാലകൾ എന്നതാണ്. നമ്മുടെ സർവകലാശാലകൾ അതിവേഗം, പല സർവകലാശാലകളും അതിവേഗം അങ്ങനെ അല്ലാതായിക്കൊണ്ടിരിക്കുന്ന അത്യന്തം ആപൽക്കരമായ ഒരു സാഹചര്യത്തിൽ കാലടി സർവകലാശാലയിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. ഈ പ്രവർത്തനം നല്ല നിലയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. മറ്റു സർവകലാശാലകളിലും സമാനമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴി കേരളത്തിലെ മറ്റ് എല്ലാ സർവകലാശാലകളിലെങ്കിലും ഇപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു സാമൂഹ്യ, സാംസ്കാരിക, വൈജ്ഞാനിക, രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രവർത്തനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ കഴിയണം എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ സുനിമാഷ് സംസാരിക്കുമ്പോൾ ഇടശ്ശേരിയും വൈലോപ്പിള്ളിയും കുമാരനാശാനും കടന്നു വരും. അതുകൊണ്ടൊരു കവിയെ കൂടി പരാമർശിച്ചു പോകണം. ഈ ജില്ലക്കാരനായിട്ടുള്ള ഒരു വലിയ കവി, ഒരു കാലത്ത് യുവാക്കളുടെ മുഴുവൻ ലഹരിയായിരുന്ന കവി, അതായത് ഈ ജില്ലക്കാരൻ പലർക്കുമുണ്ട്. അത് ശരിയാണ്. പക്ഷെ കുറച്ചുകൂടെ പഴയതാണ്, ഞാനൊക്കെ പഴയ തലമുറ, ചങ്ങമ്പുഴയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ വരികൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യത്തെ എത്ര സൂക്ഷ്മമായി അദ്ദേഹം നാല് വരികളിലേക്ക് ആവാഹിച്ചിരിക്കുന്നു. കേരളത്തെക്കുറിച്ചാണ്, കേരളമൊന്നും ഉണ്ടായിട്ടില്ല. ഉലകത്തിൽ മറ്റെങ്ങുണ്ട് ഇവിടുത്തെ പോലുള്ള അവധിയില്ലാത്ത വിഭവങ്ങൾ, ഉലകത്തിൽ മറ്റെങ്ങുണ്ട് ഇവിടുത്തെ പോലുള്ള അവധിയില്ലാത്ത വിഭവങ്ങൾ, ഫലമെന്തെന്നിട്ടും ഉലകിൽ മറ്റെങ്ങുണ്ട് ഇതുപോൽ ഉത്കട ദുരിതങ്ങൾ, ഫലമെന്തെന്നിട്ടും ഉലകിൽ മറ്റെങ്ങുണ്ട് ഇതുപോൽ ഉത്കട ദുരിതങ്ങൾ. ഇത് വായിച്ചിട്ട് ചിന്തിക്കും, എന്തായി ഈ നാല് വരി മാത്രം ചൊല്ലി അവസാനിപ്പിച്ചത്, പിന്നീടുള്ള വരികളും ചൊല്ലണ്ടേ? കാര്യം ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ പാർലമെന്റ് ഇപ്പൊ ചെങ്കോലൊക്കെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുകയാണ് അല്ലേ? അത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇതിന്റെ അടുത്ത വരി ചങ്ങമ്പുഴ എഴുതുകയാണ്, അടിയട്ടെ ചെങ്കോലടിയട്ടെ വേഗം അരിവാളിൻ കാലം അണയട്ടെ. ഞാൻ നിർത്തുന്നു.